അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ചുറ്റും നമ്മൾ അടക്കമുള്ളവരിൽ ഒരുപാട് ആളുകൾക്ക് മാനസിക പിരിമുറുക്കവും സംഘർഷവും മാനസിക അസ്വസ്ഥതയും അനുഭവപ്പെടുന്നവരാണ്. വളരെ ചുരുക്കം ആളുകളാണ് മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതം തള്ളി നീക്കുന്നത്. എന്നാൽ മാനസികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കും, മാനസിക പിരിമുറുക്കം, മാനസിക വിഷമങ്ങൾ, ടെൻഷന്, വിഷാദ രോഗം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസിക അസ്വസ്ഥങ്ങൾ, അങ്ങനത്തെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു എളുപ്പ വഴി നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എന്നുകൂടെ നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യുക. കാരണം ഇത് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിലെ മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ടെൻഷനും നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒന്നാണ്. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാ ദിവസവും അസർ നിസ്കരിച്ചതിന് ശേഷം നല്ല ഒരു സമയമാണ്. അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും എല്ലാ ദുആകൾക്കും ഇജാബത്ത് ലഭിക്കുന്ന ഒരു അത്ഭുത സമയം കൂടെയാണ് അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയ്ക്കുള്ള സമയം എന്ന് പറയുന്നത്. ആ ഒരു സമയത്താണ് നമ്മളിൽ പല ആളുകളും ഫോണുമ്മലിരിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള നമീമത്തും ഐബത്തും പറയാൻ വേണ്ടിയിട്ട് സ്ത്രീകളൊക്കെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്ന സമയമാണത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഏറ്റവും കൂടുതൽ ഉത്തരം ലഭിക്കുന്ന സമയമാണ് അസറിൽ നിന്നും മഗ്‌രിബിലേക്ക് കടക്കുന്ന സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഒരു സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് മുമ്പിൽ എടുത്തു വെച്ചുകൊണ്ട് ആയത്തുൽ കുർസിയും ആമന റുസുലും മൂന്ന് വട്ടം നിങ്ങൾ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് നല്ല നീയത്തോടു കൂടി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച ആ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു തആല നിങ്ങൾക്കത് ഒഴിവാക്കി തരുന്നതാണ്, നീക്കി തരുന്നതാണ്. നിങ്ങളുടെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടാകാൻ നമുക്ക് ഓരോ കാരണങ്ങളുണ്ടാകും. കാരണമില്ലാതെ ഒരാളും വിഷമിച്ചിരിക്കൂല. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വിഷമം വരുന്ന ആൾക്കാരുണ്ടാവും, ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വളരെ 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 ഉപയോഗപ്പെടുത്തുന്ന, വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു അറിവാണിത്. ആയത്തുൽ കുർസിയും ആമന റുസുലും അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ കാണാപാഠമായിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ആയത്തുൽ കുർസിയും ആമന റുസുലും. അപ്പോൾ ഈ രണ്ട് ആയത്തുകളെയും മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് നല്ല നീയത്തോട് കൂടിയിട്ട് നിങ്ങളത് കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ടെൻഷന് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾ ജീവിതത്തിലൊന്ന് പകർത്തി നോക്കുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.